ടൈമായി.
കുഴപ്പമില്ല, വാ സ്റ്റാർട്ട് ചെയ്യാം. ഈ ഇത് ഈ കളി ചിക്കനെ ക്രേറ്റ്സേ,
അതെ, കുഴപ്പമില്ല. നീ എങ്ങനെ ചത്തേ? ഏ
നീ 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 ഒരു കണ്ട നിനക്കൊരു കണ്ടന്റിനുള്ള വകുപ്പുണ്ട് ഈ ഒരു മാച്ച്.
ഇല്ല. ഉം, ഉം. പോരട്ടെ പോരട്ടെ, ബാക്കിയൂടെ കേട്ടിട്ട് ഞാൻ പറയാം.
ഏയ്, തരാം.
ഏ
ശ്ശോ.
This is a simulation game set in a virtual world and does not represent real life. Please play in moderation, take frequent breaks, and play
ഈ ഡ്രസ് സ്റ്റെപ്പ് കൊള്ളാം.
നിനക്ക് ചപ്പാത്തിക്ക് പരത്താം.
responsibly.
ഞാൻ മീൻ വെട്ടുക.
Good luck, mates.
ആ പെട്ടെന്ന് പെട്ടെന്ന്.
Good luck, mates.
ആ, ചപ്പാത്തിക്ക് പരത്താമെന്നുണ്ടെങ്കിൽ ചുട്ട് തരാം.
Good luck, mates. I made the top three just now.
കറിയാക്കി വെച്ചിട്ടുണ്ട്.
Awesome.
സഹായിക്കണം.
ഹൊയ് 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 ഹൊയ്. അവൻ ചപ്പാത്തി പരത്താൻ പോയാ? ആ, ഇവിടെ ഉണ്ടായിരുന്നു. എന്താടാ ഇങ്ങനെ ഒരടി നീ ആ എനിമിയുടെ മണ്ടയ്ക്ക്.
എനിക്ക് എല്ലാ കളിയിലും ഇങ്ങനെ ആരുടെങ്കിലൊക്കെ തലക്കടിക്കണം.
എടാ, നിന്റെ കൂടെ എപ്പോ കളിക്കാൻ നീ എന്റെ തലമണ്ടാണല്ലോ നടക്കുന്നത്.
കഴിഞ്ഞ ദിവസം ലെവിസ് ബ്രോയുടെ തലമണ്ട അടിച്ചങ്ങ് പൊട്ടിച്ചു. ഏ
നീ ഇത് വെട്ടുമ്പോഴത്തേന് ചപ്പാത്തി.
ചാടിക്കോ. നീ എപ്പ ഇറങ്ങിയ നീ എന്റെ തലമണ്ടക്കിട്ടാണല്ലോ വരുന്നത്. ബട്ട് പോയി നോക്കടാ, നോക്ക്, നമ്മളെക്കാളും മുന്നേ ഒരു പട പോയി പോണുണ്ടോ?
ബട്ടോയി ബട്ടോയി പറ, എന്താ
കണ്ടോ കണ്ടോ?
നമ്മൾ എന്താ വളിക്ക് ഇറങ്ങണം?
അത്
എന്താ വളിക്ക് ഇറങ്ങിയാ എന്താ വളി വഴി പോവാ.
കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന
അടുത്തവനെ നിങ്ങള് കാത്തോളി. എടാ താഴെ തിറക്കി വിടല്ലടാ, താഴെ കൊണ്ട് താഴെ കൊണ്ട് വിട്ടു.
ഞാൻ ഇറക്കിയതല്ല, ഇറങ്ങി പോയതാ.
ഇവനെ ഇന്ന് ഞാൻ ആരേത് അവൻ ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞിട്ട് അവനെ
അയ്യോ, കറക്റ്റ് ടൈമിങ്
ഇന്ന് ഞാൻ
പെട്ടിയല്ലോ.
റെമോ വന്നു കേട്ടോ.
പ്രതീക്ഷിക്കണ്ട.
എന്നെ ഇനി പിടിച്ചാ കിട്ടൂല, ഓടിക്കോ.
എക്സ്ക്യൂസ് മീ, ഒരു ദിവസം
നീ ഓടിച്ചല്ലേ, നിന്നെ എനിമി അവിടെ നോക്കിയിരിപ്പുണ്ട്.
മാറാളെ
ചെൽ.
മാറിക്കോ, അപ്പുറത്താ മതി. ആ നമ്മളെല്ലാരും ഉണ്ട്, വാ വാ, വളരെ മൊത്തം കൊടുക്കുന്നു, വാ.
നമ്മളെല്ലാരും ഉണ്ടെങ്കിൽ ഒരു ഒരു നേടിട്ടാ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
ഇപ്പൊ ഒരു ഡൗൺ ഇട്ട്, ഇപ്പൊ ഒരു ഡൗൺ ഇട്ട് കാണിക്കട്ടെ. ഏ
എന്തേ?
ആരാണ്ട് ആകാശത്തോട്ട് വെടി വെക്കുന്നു. ആരാ ചത്തേ?
എനിക്ക് മാത്രം നീ പിന്നെ.
Awesome.
ആചാര വെടി വെക്കുന്നു.
Thanks.
അറിയിക്കാം അങ്ങോട്ട്. ഓ ടോട്ടോ is great.
നൈസറാട്ടോക്കെ
Toto മോഹൻലാലിനെ വിളിക്കുക. എടാ നിന്റെ നോക്കല്ലേ ഈ പോണേ?
എല്ലാരും അകത്ത് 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 വാ.
എടാ ഈ സൈഡ് കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നമുക്ക് അടുത്ത തവണ ഈ സൈഡിൽ തന്നെ ഇറങ്ങണം.
അവിടെ നിന്ന് നല്ലൊരു കീറ് കിട്ടുമ്പോ മനസ്സിലായി.
എടാ നിങ്ങൾ എന്നെ കളഞ്ഞിട്ട് പോന്നു,
ഏരിയ നാടിച്ച ഉറക്കോ പാടി.
എന്നെ കൂടെ കൊണ്ടുപോകും. ആണ്ട് ആരാണ്ട് ശവപ്പെട്ടിയും പൊളിച്ചോണ്ട് വന്നു.
അയ്യോ
ആരവിടെ
നാക്ക് എത്ര പെട്ടെന്ന് മറ്റേ സാധനത്തിനകത്ത് മറ്റേ സാധനം എടുക്കും കേട്ടോ.
സാധനം എടുക്കാൻ സമയമായില്ല, ഇനി രണ്ട് മൂന്ന് മിനിറ്റ് കിടക്കുക. അയ്യോ നമ്മൾ സാധനത്തിനടുത്ത് വന്നു. ഓടിക്കോ.
അല്ലെന്ന് എത്രയും പെട്ടെന്ന്.
കേറി അടി വീണാരാ? അത്രേ ഉള്ളൂ. ആരി ദേ അടുത്ത ശവപ്പെട്ടിയും വിളിച്ചോണ്ട് ഇറങ്ങി.
ഓക്കെ, ഞാൻ റിവ റബ്ബർ എടുക്കാം. ഛേ
ഫ്രണ്ട് ഞാൻ നോക്കിക്കോളാം.
ഒരുത്തൻ മേളിലോ താഴെയോ സൈഡിലോ എവിടെങ്ങാണ്ടുണ്ട്.
മേള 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 താഴല്ല.
ആരാ ഇവിടെ?
ഉറപ്പായില്ല ഉറപ്പായില്ലേ? കേറാ കേറാ കേറാ, വാ വാ.
Nice.
Awesome.
അയ്യോ,
Nice nice support, nice
Thanks.
ഇതെങ്ങോട്ടാ?
support, nice.
അങ്ങോട്ടാ.
ഇത്രയേ ഉള്ളൂ. തരാം. ബാക്കി അമ്മ അച്ഛൻ എനിക്ക് തന്നു കഴിഞ്ഞാൽ ഈ പ്രാവശ്യം എന്റെ അടവങ്ങ്
ഈ ശവപ്പെട്ടിക്കകത്ത് ആരെങ്കിലും ഉണ്ടടാ?
അമ്മ ഇങ്ങനെ അടച്ചും പിടിച്ചും നടക്കും.
കുട്ടിച്ചാത്തൻ വന്നു വേറെ.
സ്മോക്കൊക്കെ വാരിക്കൂട്ടി വെച്ചു. നമുക്ക് ആ സാധനം തുറക്കാം.
ഇങ്ങനാണോ? ഈ പൊടി ഈ ഭാഗത്ത് വെക്കും.
സ്മോക്കിട്ട് സ്മോക്കിട്ട് നിറച്ചിട്ട് നിറച്ചിട്ട്.
അല്ല, എന്നിട്ട് എവിടെ വെക്കും? പരത്തി. പരത്തി. അങ്ങനല്ല. അമ്മ എന്തോ നോക്കി എനിക്കുന്നത്. അങ്ങനെ എനിക്ക് എന്തോ
ഇവിടെ തന്നെ അങ്ങോട്ടാ പോട്ടെ. ആ വാ, അടുത്ത വരുന്നുണ്ട്, അടുത്ത വരുന്നുണ്ട്, അടുത്ത വരുന്നുണ്ട്.
വേറെ പ്ലേറ്റ് ഇല്ല അത്.
മാട്ടെ കാണാ, മാട്ടെ കാണേ.
അയ്യോ അയ്യോ, അടിച്ച് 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 അടിച്ച്.
Watch out.
ആണ്ടാ, ആണ്ടാ, ഇവിടെ, ഇവിടെ, ഇവിടെ.
അടിച്ചടിച്ചാ വൺ H P, one H P, one H P അടിച്ചേ.
ഇതാ, വേണ്ട.
നൈസ് നൈസ് നൈസ്. ഇവിടെ ഇവിടെ ഇവിടെ. ഈ സൈഡ് ഈ സൈഡ് ഈ സൈഡ്.
ഓ എടാ ഇവനെ തൊട്ടേ, ഇവനെ തൊട്ടേ. ഒരു നോക്ക് അവിടെ കിടപ്പുണ്ട്, പിടിക്കവനെ. ആരാ അവിടെ? ടോട്ടോ.
ടോട്ടോ ടോട്ടോ. നൈസ് നൈസ്.
ഞാൻ ഇവിടോട്ട് ഇറങ്ങാവേ.
ടോട്ടോ നൈസ്. ഹോൾഡേ ഹോൾഡേ ഹോൾഡേ. ഞങ്ങളിപ്പോ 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 അവിടെ തന്നെ അവിടെ തന്നെ അവിടെ തന്നെ.
എവിടെ ഇറങ്ങുന്നത്? അവിടെ തന്നെ കുത്തിക്കോ.
സെയിം ഇല്ല.
ഞാൻ വരുന്നില്ല അങ്ങോട്ട്,
അവിടെ തന്നെ കുത്താം, അവിടെ തന്നെ കുത്താം. റൈറ്റ് എടുക്ക്. വാ വാ വാ, ഒരുമിച്ചിറങ്ങ് ഒരുമിച്ചിറങ്ങ്. ഇത്ര നേരം സപ്പോർട്ടാ, നല്ല സപ്പോർട്ടാ കളിച്ചേ. വാ
ഞാൻ വരുന്നില്ല. ആ അങ്ങോട്ട് പോന്നോ?
കോളും വന്ന്.
പോന്ന വഴി എവിടെ ഇറങ്ങിയാ പോരെ.
അങ്ങോട്ട് പോവാ, അങ്ങോട്ട് തന്നെ പോവാ.
ശേ
അവിടെ ഇറങ്ങി അവിടെ ഇറങ്ങി ചാവുവാണെ ചാവട്ടെ. എന്തായാലും ഒരു റീകോൾ എക്സ്ട്രാ ഉണ്ടല്ലോ. ചാവുവാണെ ചാവട്ടെ.
എല്ലാവരും കൂടെ പോയി ചാവാൻ പറ്റും.
എന്തായാലും ഒരു കൈ നോക്കാം.
ഞാനിവിടെ നിൽക്കാം, നിങ്ങൾ പോയിട്ടോ.
ആ എന്നാലും
അവരെ എത്തുമോ എന്തേരം.
ടോട്ട ഓഫ്ലൈനെ
ടോട്ടോ കത്തി, ടോട്ടോ കത്തി, ടോട്ടോ കത്തി,
സോണും വന്നു, കുഴപ്പമില്ല.
ടോട്ടോ ടോട്ടോ.
അങ്ങ് വരെ ചെല്ലൂലടാ.
എങ്ങോരെ വരൂല.
പക്ഷെ അങ്ങ് വരെ ചെല്ലൂല.
പകുതിക്ക് ചവിട്ടി നിങ്ങളെ പുറത്താക്കും.
നമുക്കിവിടെ താഴെ വെയിറ്റ് ചെയ്യാം. അവന്മാർ ഇറങ്ങി വരുമല്ലോ എന്തായാലും. അടിച്ചവന്മാർ ഇറങ്ങി വരും.
അയ്യോ.
നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം.
എം ആർ I P നയൻറ്റിയും എം ജി ത്രീയും എല്ലാം കാണും. ഏത്
അവന്മാരിൽ എന്ത് കിഴങ്ങാന്ന് പറഞ്ഞാലും ഇല്ല അടിക്കും.
ഏത് ഏത് നല്ല രസമായിരിക്കും.
എനിക്ക് അവന്മാരായിട്ട് ഈഗോ ഇല്ല. ഏത് ഒന്നുമല്ല, ഇപ്പൊ കളി കണ്ടോണം.
ഏത് ഏത്
അവനെ എടുക്കാൻ പറ്റുമോ? പക്ഷെ എന്റെ ഭയങ്കര ലാഗായി പോയി കുത്തിയിട്ട് കളിച്ചേ.
ഞാ- ഞാനൊരു ആവേശത്തിന്റെ പുറത്ത് പറയുന്ന കേട്ടോ. എന്നെ വിശ്വസിച്ച് എന്റെ കൂടെ കയറി വന്നു കഴിഞ്ഞാൽ മരണം ഉറപ്പാണ്. ഞാൻ തന്നെ പറയുക,
മരണം വരെ ഒരു നാൾ
എനിക്ക് ഈ ആവേശം മാത്രമേ ഉള്ളൂ.
അയ്യൻ,
പുള്ളിയാതെ
ഓക്കെ ഓക്കെ,
ഞാൻ മാത്രമുള്ള ഈ പഞ്ചായത്തില്.
ബോട്ടിന്റെ മോനെ.
എന്നെ ആരോ പി-
നീ പേടിക്കണം, നിന്റെ തൊട്ടിപ്പുറത്തെ പഞ്ചായത്തിൽ ഞാനുണ്ട്.
ഏത്
എന്നെ ആരോ പിൻവിളിക്കുന്നു. ഞാൻ പോയിട്ട് ഇതാ വരുന്നു.
എന്നെ ഒരു പിൻവിളിക്കുന്നു.
ആ,
ഒരു നല്ല കാര്യത്തിന് പോകുമ്പോ ആരെ പിന്നീന്ന് വിളിക്കുന്നത്.
നമുക്ക് ഒരു രണ്ട് മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യാം.
ടോട്ടോ വന്നേ.
പിന്നിൽ വെള്ളത്തിൽ ഞാൻ ഈ വെള്ളത്തിൽ കിടക്കാൻ പോകും.
എന്റെ കണ്ടോ,
ഇവിടെ കിടക്കാനും പറ്റത്തില്ല.
ബോട്ട് ദൈവമാണ്. തല സംരക്ഷിക്കുന്ന സാധനം സാധനം.
അമ്മേ,
നിങ്ങൾ എവിടൊക്കെയായിട്ട് വരും?
ഞാൻ ഈ സാധനം ഓപ്പൺ ചെയ്യും, ഈ സാധനം ഓപ്പൺ ചെയ്യും.
ആ,
ഇവിടെ
ഓ, നിങ്ങൾ ബോട്ട്സ്
ഉസി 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 ഇട്ടോണ തരണേ.
ഞാനിവിടെ ഒരു സാധനം ഓപ്പൺ ചെയ്തോണ്ടിരിക്കുക. ഇവിടെ ഹോൾഡ് ചെയ്യട്ടെ.
അടി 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 അടി. തോണ്ട് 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 തോണ്ട്.
പിടിക്ക് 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 പിടിക്ക്.
മാറ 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 ടോക്കിയോ, നീങ്ങി നീങ്ങി നീങ്ങി. സൈഡ് ആളട്ടെ.
Help!
അയ്യോ
ആ കിടക്കും.
എന്റെ പൊന്നടാ, എടാ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അല്ല, താണ്ട താഴെ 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 താഴെ.
ഗ്രീൻ ഓറഞ്ച്. എടാ പഴുക്കാത്ത ഓറഞ്ചൊക്കെ നിന്നെ അടിച്ച്. My God, ഞാനിവിടെ വന്നായിരുന്നേ.
ഓരോരുത്തൻ എന്നെ ഇട്ടിട്ട് പോയടാ ഇവിടുന്ന്. ആ സ്ഥലം വിട്ടിട്ട്.
നീയല്ലേ അവരോട് മാറാൻ പറഞ്ഞേ? മാറാൻ പറഞ്ഞ് അവൻ മാറി.
Help!
ദേ ഗ്രീൻ ഓറഞ്ച് അടിച്ചു. യോ ഏതാ
Awesome.
പഴുക്കാത്ത ഓറഞ്ചൊക്കെ.
I'm recalling a teammate. Help! Thanks.
ആ സമാധാനം, പെട്ടെന്ന് ചാവാവോ?
ആ രണ്ടെണ്ണം ഇവിടെ കയറി.
I'm recalling a teammate.
കുഴപ്പമില്ല,
അവിടെങ്ങും പോയി ഇറങ്ങണ്ട ഇനിയും കേട്ടോ.
ഒരുത്തനെ എടുത്തു.
Thanks.
എല്ലാവരും ആയല്ലോ. ഓക്കെ, S M G പിരിച്ചു വിട്ടു.
ഓക്കെ, നമുക്ക് ആ പവർ പ്ലാന്റ് ഏരിയ പിടിച്ചാലോ?
ആ ഇനി അങ്ങോട്ട് ചെന്ന് കയറാം, അവിടെ മൊത്തം എനിമിയാ.
എന്താ പറയുന്നു?
വാ, നമുക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ലെന്ന് അറിയണം. ഇങ്ങനെയൊക്കെയാണ് ഫൈറ്റ് എടുത്ത് പഠിക്കേണ്ടത്.
അതാ പവർ പ്ലാന്റ് പോ.
ആരൊക്കെയാ അവന്റെ പുറകിൽ പോയെ?
നമുക്ക് ഇങ്ങനെ ഫൈറ്റ് എടുത്ത് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടൂർണമെന്റ് പിടിച്ച് കളിക്കാം. അതുകൊണ്ടാ അമ്മേ ടൂർണമെന്റ് അടിയിട്ടിയേ,
അയ്യോ അയ്യോ അയ്യോ, ആളുണ്ടേ.
ദേ ദേ ഒരു സ്ക്വാഡ് ഫുള്ളാ മലയുടെ മണ്ടയ്ക്ക്.
അമ്മേ തൊരത്തി അടിയിട്ട് എനിക്ക് ഇവിടുന്ന് കേട്ടോ.
പിള്ളേരെ അടി കിട്ടി.
എന്റെ ഹെൽത്ത് നോക്കിയേ.
എടാ ഈ മലയുടെ മണ്ടയ്ക്ക് നിനക്ക് അടി കിട്ടുന്നത്. ഒരു സ്ക്വാഡ് ഫുള്ളുണ്ട് അവിടെ.
ഓ കിട്ടി കിട്ടി കിട്ടി, ഒരെണ്ണം കിട്ടി ഒരെണ്ണം കിട്ടി. സമാധാനമായി. ഇങ്ങനെയാണ് കളി പഠിക്കുന്നതെന്ന്. ബുള്ളറ്റും ഇല്ല, ഒരു കോപ്പും ഇല്ല.
പിന്നെന്താ പാമ്പിന്റെ കുഞ്ഞോ?
സൂപ്പി നിന്റെ ഏരിയയിലാണുണ്ടോ?
ആളുണ്ടേ.
ഇവിടുന്നാണ് എന്നെ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് എന്നെ കാണാമോ?
ഇടിച്ചില്ല, പുകയും പൊട്ടിക്കുക.
ഇവിടുന്നാണ് നിങ്ങൾക്കടി കിട്ടിയത്. ഇവിടെ ഒരു സ്ക്വാഡ് ഉണ്ടായിരുന്നു, അവന്മാരെ കാണാതെ പോയി.
ഫോണിലിപ്പോ കാണാനില്ല.
Marked a location.
Okay,
ആരോടാ പടക്കം പൊട്ടിച്ചത്?
കുറേ കാര്യം നോക്കിയിട്ട് ഞാൻ പോയിട്ട് പിന്നെ വരാം.
എടാ പടക്കം പൊട്ടിച്ചത് ബോട്ടല്ലേ, എനിമിയാ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, ഒരു ഒരു ബോംബ് എറിഞ്ഞോട്ടെ ഞാൻ.
ആഹാ, അതാണ് ചെറുപ്പം. ഓ
Awesome. Awesome.
ഞാൻ ബോംബ് എറിഞ്ഞ് കണ്ടേ, ഞാൻ എക്സ്പെർട്ടായി. ഈടാ എടാ ദാണ്ട് ഇതിനകത്ത് സിക്സ് ഒക്കെ കിടക്കുന്നു, നിങ്ങൾക്ക് വേണ്ടേ? ആർക്കെങ്കിലും സിക്സ് വേണോ? ചോദിച്ചില്ല തന്നില്ലെന്നൊന്നും പറ.
സിക്സ് എനിക്ക് വേണ്ട. ഓരോണം സിക്സ് ഉപയോഗിച്ചാൽ മതിയായി.
ടോട്ടോ ആർക്കെങ്കിലും വേണോ? ടോട്ടോയ്ക്ക് വേണോ?
ഇതിനകത്തിന് സിക്സ് എടുത്ത് ഞാൻ സിക്സ് വെച്ച് എം ഫോർ സ്പ്രേ ചെയ്യാൻ നോക്കി,
അയ്യോ,
രണ്ട് ഡൗൺ കിട്ടി.
ബാ ബാ സോണ് പോണം, സോണ് പോണം.
പക്ഷേ
ഫസ്റ്റ്
എന്താ വേണോന്ന് ചോദിച്ചേ?
ഫോണിന് പുറകെ പിടിക്കാം.
Six six scope വേണോ?
Six X
വേണ്ട വേണ്ട വേണ്ട.
എന്നാ വായോ.
അടുത്ത സോൺ പിടിച്ചാലോ?
സീനാന്നോടെ ബോംബൊക്കെ ഇട്ട് കൊല്ലുവാന്നല്ലേ.
ഞാൻ രണ്ട് ബോംബ് എറിഞ്ഞു.
നിനക്ക് ലൈറ്റൻസ് ഉണ്ടോടാ?
ലൈസൻസ് ഉണ്ടോ?
ഒരു മിനിറ്റ്.
ആ യോ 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 ദാണ്ടി മലയാളം മണ്ടയ്ക്ക്
എന്നാ സിക്സിങ് എന്നാ സുപ്പി.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
കോടെ.
നമ്മൾ നമ്മളല്ലേ ഈ മലയുടെ മണ്ടയ്ക്ക്. Okay, one down. ഏ Subi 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 Subi, എനിക്ക് സ്കോപ്പ് തന്നെ, സിക്സ് തന്നെ, സിക്സ് തന്നെ,
Marked a location.
അവനിപ്പോ റിവാവേ. എന്നതാ എന്നാ നിന്നോട് ഞാൻ ചോദിച്ചു
സിക്സ് താ തള്ള.
Awesome.
കഴിഞ്ഞു. ആരുടെ ഇവിടെ പടക്കം?
ഹലോ,
അയ്യോ തേണ്ടി കൂട്ടക്കകത്ത് കയറിയിരിക്കുന്നു.
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
കൂട്ടിനകത്ത് കയറിയിരിക്കുന്നു.
ഞാൻ കട കട വരെ പോയിട്ട് വരാം. കട വരെ.
അത് ശരി, ഓക്കെ ഓക്കെ, പോയിച്ചു വാ.
ഇപ്പൊ വരാം.
ആണ്ട അവൻ ചത്ത്. ടോട്ടോ നീ അവനെ വിറ്റോ അവിടെ.
Help!
അമ്മേ
ടോട്ടോ അങ്ങനെ നിൽക്കല്, ബാക്കിൽ നിന്ന് കിട്ടും.
കുഴപ്പമില്ല ടോട്ടോ.
എൻ്റെ ഒരു നോക്കി പെണീറ്റ് വന്ന് നിനക്ക് തരും.
ഇപ്പൊ കേറിയ ഇപ്പൊ കേറിയ നിനക്കൊരു കിട്ടിട്ട് ടോട്ടോ. അവനടി അവനടി അടി അടി സോണിൽ കൂടെ.
ഓടാ ജസ്റ്റ്.
ആ ഒരുത്ത.